ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ മുപ്പതാം ആണ്ട് നാലാം മാസം അഞ്ചാം തീയതി ഞാൻ കെബാർ നദീതീരത്ത് പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞാൻ ദിവ്യ ദർശനങ്ങളെ കണ്ടു. ആ വചനം പറയുന്നു, പ്രവാസികളുടെ ഇടയിൽ യെഹെസ്കേൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്നു ദർശനങ്ങളെ കണ്ടു. ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യം അനുകൂലമല്ല. പ്രവാസം എന്ന് പറയുന്നത് നല്ലതല്ല. പ്രവാസം ബുദ്ധിമുട്ടാണ്. പ്രവാസം കഷ്ടപ്പാടുള്ളതാണ്. നെബൂഖദ്നേസർ രാജാവ് ഒരു കൂട്ടത്തെ പിടിച്ചു കൊണ്ടുവന്ന് പ്രവാസത്തിലാക്കി വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ പ്രവാസികളുടെ നടുവിലിരിക്കുന്ന യെഹെസ്കേൽ കണ്ടത് സ്വർഗം തുറക്കുന്നതാണ്. ഇതുപോലെയാണ് കാരാഗ്രഹത്തിലായിരിക്കുമ്പോഴും യോസഫ് സ്വപ്നത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പത്മോസിൻ്റെ ഏകാന്തതയിലോട്ട് ഒറ്റയ്ക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാനും അവിടെ കാണുന്നത് വെളിപ്പാടാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ സാഹചര്യങ്ങളൊന്നും ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് തടസ്സമല്ല. ഇവിടെ പ്രവാസത്തിൻ്റെ അകത്ത് പ്രവാസികളുടെ ഇടയിലിരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ദൈവപുരുഷൻ ദൈവദർശനത്തെ കാണുകയാണ്, ദൈവിക വെളിപ്പാട് കാണുകയാണ്, ആ പ്രവാസികൾക്ക് കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിനകത്തും സാഹചര്യങ്ങൾ നോക്കാതെ കർത്താവുമായിട്ട് നമ്മൾ കണക്റ്റായാൽ, യോസഫ് സാഹചര്യങ്ങളൊന്നും തൻ്റെ സ്വപ്ന വ്യാഖ്യാനത്തിന് തടസ്സമേ അല്ല. പത്മോസിൻ്റെ ഏകാന്തതയിലും യോഹന്നാന് വെളിപ്പാട് കാണാൻ മറ്റു തടസ്സമൊന്നുമില്ല. കാരണം ദൈവവുമായിട്ടാണ് ബന്ധം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമല്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിയുന്നില്ല, എനിക്കൊന്ന് ദൈവസന്നിധിയിൽ ദൈവവചനം വായിക്കാനോ ധ്യാനിക്കാനോ ഒന്നും കഴിയുന്നില്ല. കാരണം ഹൃദയം കഠിനപ്പെട്ടും പ്രയാസപ്പെട്ടും ഭാരപ്പെട്ടുമൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ സാഹചര്യം നിങ്ങളൊന്ന് ചിന്തിച്ചേ. പ്രവാസത്തിലിരിക്കുന്ന, സ്വന്തം നാട് വിട്ട് അടിമത്വത്തിലോട്ട് വന്ന് നിൽക്കുന്ന അതേ സാഹചര്യത്തിനകത്ത് ആ സാഹചര്യത്തെ ഫേസ് ചെയ്യുന്ന ഒരു ദൈവപുരുഷൻ കാണുന്നത് ദർശനമല്ലേ, ദൈവിക വെളിപ്പാടല്ലേ? പ്രിയരെ, മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ഒന്നും ദീർഘകാലത്തേക്കല്ല. കാരാഗ്രഹവാസം അല്പനാളത്തേക്കേ ഉള്ളൂ. പ്രവാസവും എഴുപത് സംവത്സരം കൊണ്ട് കഴിയും. പത്മോസിൻ്റെ ഏകാന്തതയും ചില നാളുകൾ കൊണ്ട് അവസാനിക്കും. ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് കിടക്കുന്ന മഹത്വത്തെ തിരിച്ചറിയാൻ റെഡിയാണെങ്കിൽ ക്ഷീണിച്ചു പോകാതെ, മടുത്തു പോകാതെ ആ പ്രവാസത്തിൻ്റെ നടുവിലും ആ പ്രയാസത്തിൻ്റെ നടുവിലും ദൈവിക ദർശനങ്ങളെ കണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.